വന്ദേ മാതരം. സുജലാ ശുഫലാ മലയജ ശീതളാ സസ്യശ്യാമളാ മാതരം, വന്ദേ മാതരം.
മൈക്കില്ല, മൈക്കില്ല.
ശുഭ്രജ്യോത്സ്ന പുളകിതയാ.
സൗണ്ടില്ല.
സംയുക്ത റിപ്പബ്ലിക് ദിന റാലിയും ഗുരുദേവ ഹൈസ്കൂളിന്റെ അറുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്രയും നടത്തി. ഗുരുദേവ ഹൈസ്കൂളും പിറവന്തൂർ ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളും ചേർന്നാണ് സംയുക്ത റിപ്പബ്ലിക് ദിന റാലി സംഘടിപ്പിച്ചത്. ഗുരുദേവ ഹൈസ്കൂളിൽ നിന്നും ആരംഭിച്ച റാലി സ്കൗട്ട് മാസ്റ്റർ ഷെബിയും ഗൈഡ് ക്യാപ്റ്റൻ പ്രിയധർമ്മനും ചേർന്ന് ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. മുത്തുക്കുടയേന്തിയ ബാലികാ ബാലന്മാരുടെയും ഇന്ത്യയുടെ ചരിത്രം ഓർമ്മിപ്പിക്കുന്ന വിവിധ വേഷങ്ങൾ അണിഞ്ഞ വിദ്യാർത്ഥികളുടെയും വിവിധ കലാരൂപങ്ങളുടെയും ബാൻഡ് മേളങ്ങളുടെയും Scout, Guide, J R C, Little Kites യൂണിറ്റുകളുടെയും അകമ്പടിയോടെ പിറവന്തൂർ എസ് എൻ ജംഗ്ഷനിൽ റാലി സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സ്കൂൾ മാനേജർ വി വി ഉല്ലാസ് രാജ് ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റും കമുകുഞ്ചേരി ന്യൂ എൽ പി എസ് പ്രഥമ അധ്യാപകനുമായ ഉല്ലാസ് ആർ അധ്യക്ഷത വഹിച്ചു. പ്രഥമ അധ്യാപിക ദീപ വി സ്വാഗതം പറഞ്ഞു. പിറവന്തൂർ ഗവൺമെന്റ് മോഡൽ യു പി എസ് പ്രഥമ അധ്യാപകൻ മുരളീധരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ ഗീതാമണി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. വ്യാപാരി വ്യവസായി ഭാരവാഹി സന്തോഷ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റിപ്പബ്ലിക് ദിന ക്വിസ് മത്സരത്തിൽ വിജയികളായ ജിഷ്മ മോഹൻ, റാമസ് എന്നിവർക്ക് വി വി മോഹൻരാജ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പി ടി എ പ്രസിഡന്റുമാർ, അധ്യാപകർ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, രക്ഷകർത്താക്കൾ, പൂർവ വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. വ്യാപാരി വ്യവസായികളും ഓട്ടോ ഡ്രൈവേഴ്സും എസ് എൻ ഡി പി ഭാരവാഹികളും ചേർന്ന് കുട്ടികൾക്ക് ലഘുഭക്ഷണം വിതരണം ചെയ്തു. ചരിത്ര അധ്യാപകൻ ചരിത്ര അധ്യാപകൻ അരുൺ നന്ദി പറഞ്ഞു. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.